കോൺഗ്രസ് നേതാവായിരുന്ന കെ കെ കുഞ്ഞുമോനെ അനുസ്മരിച്ച കരിമ്പാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി.
D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
എറിയണ്ട, പതുക്കെ. വീട്ടുകാർ മാറും, മാറും.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല, ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കുഞ്ഞുമോൻ നേതാവേ, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി. താഴുകില്ല, താഴ്ത്തുകില്ല, ഞങ്ങൾ പോകും, ഞങ്ങൾ മരിക്കും, ഞങ്ങൾ പോകും, ഞങ്ങൾ മരിക്കും, ഞങ്ങൾ പോകും, ഞങ്ങൾ മരിക്കും. നിങ്ങളിവിടെ ജീവിക്കും, നിങ്ങളിവിടെ ജീവിക്കും.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിത കാലയളവിൽ യഥാർത്ഥത്തിൽ ഒരു മധ്യാഹ്നം പിന്നിടുമ്പോഴാണ് ശ്രീ കുഞ്ഞുമോൻ ചേട്ടൻ നമ്മളെ വിട്ടുപോകുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ അവന്റെ വ്യക്തിത്വം അല്ലെങ്കിൽ മുഖം ഉറപ്പിച്ചു വരുമ്പോൾ തന്നെ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം സമയമെടുക്കും. അതിനുശേഷമാണ് പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് ജനങ്ങളുടെ ഇടയിൽ മുമ്പോട്ട് പോകാനായിട്ട് കഴിയും. അത്തരം ഒരു ചെറിയ കാലഘട്ടം മാത്രമാണ് പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ചേട്ടനെ ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അടയാളപ്പെടുത്തി ജീവിച്ചിരിക്കണം എന്നുള്ളതാണ് അഭിമാനബോധമുള്ള നാടിനോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ചിന്ത വരിക. അത് ഓരോരുത്തരും ഓരോ തലത്തിലാണ്. നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ അടയാളപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കും. ചിലവർ സമുദായത്തിൽ അടയാളപ്പെടുത്താൻ ശ്രമിക്കും. ചിലവർ ചുറ്റുമുള്ള ഇടങ്ങളിൽ മാത്രമായിട്ട് അടയാളപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ കുഞ്ഞുമോൻ ചേട്ടൻ ഈ നാട്ടിലാകെ അടയാളപ്പെടുത്തി ജീവിച്ച് കടന്നു പോയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
വിനീഷ് കരിമ്പാറ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K V Gopalakrishnan, P P Sivaprasad, K Kunjan, advocate K K Anshin, R Velayudhan, V V Raju, Pradeep Nenmara, മറ്റംഗങ്ങൾ നേതൃത്വം നൽകി.